ക്യാൻസർ ചികിത്സയ്ക്ക് പോകുന്ന രോഗികൾക്ക് കെഎസ്ആർടിസി ബസ്സുകളിൽ സൗജന്യ യാത്രാ സൗകര്യം പ്രഖ്യാപിച്ച് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. നിയമസഭയിലായിരുന്നു പ്രഖ്യാപനം. സൂപ്പർഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ കെഎസ്ആർടിസി ബസ്സുകളിലും റേഡിയേഷനും കീമോയ്ക്കുമായി പോകുന്ന ക്യാൻസർ രോഗികൾക്ക് സമ്പൂർണ്ണ സൗജന്യം യാത്ര അനുവദിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ഇതിൽ കെഎസ്ആർടിസി ഡയറക്ടർ ബോർഡ് ഇന്നുതന്നെ തീരുമാനമെടുത്ത് നടപ്പിലാക്കുമെന്നാണ് വിവരം. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നവർക്കും യാത്രാ സൗജന്യമാണ്. പ്രഖ്യാപനത്തിനിടെ ബഹളം വെച്ച പ്രതിപക്ഷത്തെയും ഗണേഷ് കുമാർ രൂക്ഷമായി വിമർശിച്ചു. പ്രതിപക്ഷത്തിന് ഇത് വലിയ കാര്യമായിരിക്കില്ല. പ്രഖ്യാപനം നടത്തിയപ്പോൾ പ്രതിപക്ഷം പറയുന്നത് ഷെയിം ഷെയിം എന്നാണ്. പ്രതിപക്ഷത്തിന് ഇത് ഷെയിമായിരിക്കും, പക്ഷേ രോഗികൾക്കിത് വലിയ കാര്യമാണ്. 2012-ൽ സിറ്റി ബസ്, ഓർഡിനറി ബസ്സുകൾ 50% എന്ന ഓർഡർ ഇറക്കിയതിനാൽ ഈ പ്രഖ്യാപനത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ യുഡിഎഫ് വരരുത്. ഇത് സംസ്ഥാനത്തിന് ബാധകമായ പ്രഖ്യാപനമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഓർഡിനറിക്ക് മാത്രമല്ല, സൂപ്പർഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ കെഎസ്ആർടിസി ബസ്സുകൾക്കും ഇത് ബാധകമാണെന്നാണ് മന്ത്രി പറഞ്ഞത്. അതേസമയം കെഎസ്ആർടിസിയുടെ വരുമാനത്തിൽ അനുദിനം വർധനവുണ്ടാകുന്നതായി മന്ത്രി നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ 22 ലക്ഷത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഇതുവഴി 26 കോടി രൂപയുടെ അധിക വരുമാനം വകുപ്പിന് നേടാൻ സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ ദിവസവും കെഎസ്ആർടിസിയുടെ വരുമാനം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് കെഎസ്ആർടിസി ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനമായ 10.19 കോടി രൂപ നേടിയത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച 9.41 കോടി രൂപയെന്ന രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന വരുമാനവും നേടാനായെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ ബസ്സുകൾ വാങ്ങിച്ചും യാത്രക്കാരില്ലാതെ ഓടിയിരുന്ന ബസ്സുകളെ നിയന്ത്രിച്ചുമാണ് കെഎസ്ആർടിസി നഷ്ടം കുറയ്ക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ 15 കോടി രൂപയിലധികം അധിക വരുമാനം നേടാൻ കെഎസ്ആർടിസിക്ക് സാധിച്ചു എന്നും ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചു. കെഎസ്ആർടിസി ബസ്സുകളിൽ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം ഒരുക്കിയത് യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. വനിതകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുന്നതിലൂടെയും യാത്രക്കാരെ ആകർഷിക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്. കെഎസ്ആർടിസി ബസ്സുകളുടെ കിലോമീറ്റർ വരുമാനം 45.79 രൂപയിൽ നിന്നും 49.81 രൂപയായി വർദ്ധിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ ബസ്സിന്റെയും ശരാശരി വരുമാനം 15,600 രൂപയിൽ നിന്നും 16,768 രൂപയായി ഉയർത്താനും സാധിച്ചെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. കെഎസ്ആർടിസിക്ക് ഇപ്പോൾ വരുമാനം കൂടിയതുകൊണ്ട് തന്നെ രോഗികൾക്കായുള്ള ഈ പുതിയ സംവിധാനം കെഎസ്ആർടിസിയെ പ്രതികൂലമായി ഒരിക്കലും ബാധിക്കില്ലെന്നാണ് മന്ത്രിയുടെ പ്രഖ്യാപനം.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.